ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
തകർന്നു കിടക്കുന്ന തൃശൂർ-കുന്നംകുളം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ നേതാവ് നടത്തുന്ന മരണം വരെയുള്ള നിരാഹാര സമരം ആശുപത്രിയിലും തുടരുന്നു. S D P I Manalur മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൾ ഖാദറാണ് കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ മരണം വരെ നിരാഹാര സമരം ആരംഭിച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് അഞ്ചാം ദിവസമായ ഇന്നലെ രാത്രി ദിലീഫ് അബ്ദുൾ ഖാദറിനെ കുന്നംകുളം പോലീസ് സമരപ്പന്തലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷവും അബ്ദുൾ ഖാദർ നിരാഹാര സമരം തുടരുകയാണ്. മന്ത്രിക്കും കളക്ടർക്കും താൻ നൽകിയ പരാതിയിൽ ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ലെന്നും പരാതിക്ക് പരിഹാരമാകും വരെ സമരം തുടരുമെന്നും ദിലീഫ് അബ്ദുൾ ഖാദർ പറഞ്ഞു.
ഇത്തരം പരാതികൾക്കൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇന്നും ഈ നാട്ടിലെ ജനങ്ങൾ ആ കുണ്ടും കുഴിയിലൂടെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് യാത്ര ചെയ്ത് പോണത്. അപ്പോൾ എൻ്റെ നിരാഹാര സമരം ഞാൻ പിന്നെ കളക്ടറുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളത്, റോഡ് പണി തുടങ്ങി സഞ്ചാരയോഗ്യമാക്കാൻ ആ നടപടി സ്വീകരിച്ചാൽ ഞാൻ എൻ്റെ നിരാഹാരം അവസാനിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതുവരെ യാതൊരു നടപടിയും തുടങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. മാത്രമല്ല, വളരെ പിന്നെ അശാസ്ത്രീയമായ രീതിയിൽ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് കുഴികളെ ഡംപ് ചെയ്യുന്ന ഏർപ്പാട് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടർ ഉത്തരവ് ഏഴ് ദിവസത്തിനകം റോഡ് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണമെന്നാണ്. ആ ഉത്തരവിനെ മാനിക്കാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അതുപോലെ തന്നെ മറ്റ് പൊതുമരാമത്ത് വകുപ്പുകളും തയ്യാറാവണമെന്നാണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. എന്നെ ഇന്നലെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് പിന്നെ പോലീസ് ബലമായി എന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഞാനിവിടെയും എൻ്റെ നിലപാട്, എൻ്റെ സമരം അത് ആ റോഡ് പണിത് ജനങ്ങൾക്ക് ജീവന് സുരക്ഷിതത്വം അവസരം ഉണ്ടാക്കുന്ന ഒരവസരം ഉണ്ടാക്കുന്നത് വരെ ഞാൻ എൻ്റെ നിരാഹാര സമരം ഈ ആശുപത്രിയിൽ തുടരാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. എന്നെ എൻ്റെ ഈ ആശുപത്രി വാസത്തിൻ്റെ സമയത്ത് എത്രയും പെട്ടെന്ന് അതിന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വളരെ വലിയ ജനകീയ പ്രക്ഷോഭം ഇതുമായി കൊണ്ട് ആ പ്രദേശങ്ങളിൽ അരങ്ങേറുമെന്ന് ഞാൻ എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്.
ഏറെ ദുരിതം സഹിച്ചാണ് നാട്ടുകാർ ഇതുവഴി യാത്ര ചെയ്യുന്നത്. റോഡ് സഞ്ചാരയോഗ്യമാക്കാതെ നിരാഹാര സമരം അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.